രാജ്യതലസ്ഥാനത്ത് നടക്കുന്നഇത്തവണത്തെ സ്വാതന്ത്ര്യദിന പരേഡിലേക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് ക്ഷണം. മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനത്തിലെ മികവിന് പട്ടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PS ശിവദാസിനാണ് ഡൽഹിയിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിന പരേഡിലേക്ക് ക്ഷണം ലഭിച്ചത്.
മാലിന്യ സംസ്കരണ മേഖലയിലെ മികവുകൾ പരിഗണിച്ചാണ് ഈ അംഗീകാരം. സർക്കാർ മുന്നോട്ട് വെച്ച മാലിന്യ പദ്ധതികൾ എല്ലാം പഞ്ചായത്ത് മികച്ച രീതിയിൽ നടപ്പാക്കുന്നു. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് 15,000 രൂപ വരെ അടിസ്ഥാന ശമ്പളവുമായി നൽകുന്നുണ്ട്. ഇതിനകം 50 ടൺ അജൈവ മാലിന്യങ്ങൾ ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറി. കോൺഗ്രസ് നേതാവായ ശിവദാസ് 38 വർഷം പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ വഹിച്ചു.
ഞാൻ എൻ്റെ പൊതുപ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു തീരുമാനമാണ് നമ്മുടെ ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയത്. അത് ഈ 38 വർഷക്കാലം ഞാൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പ്രസിഡന്റുമായി സേവനമനുഷ്ഠിക്കുന്ന ഒരാളാണ്. ആ പഞ്ചായത്തിലെ ഒട്ടനവധി വികസന പ്രവർത്തനം നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ഇപ്പോൾ പഞ്ചായത്തിൽ പ്രസിഡന്റ് ഭരണം തുടർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2023-24 സാമ്പത്തിക വർഷത്തിൽ പട്ടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മാലിന്യമില്ലാത്ത ഒരു കേരളം സൃഷ്ടിക്കുന്നതോടൊപ്പം തന്നെ മാലിന്യമില്ലാത്ത ഒരു പഞ്ചായത്താക്കി മാറ്റണമെന്ന ലക്ഷ്യത്തോടുകൂടി പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്തിലെ ജീവനക്കാർ, അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, ആശാവർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതസേന പ്രവർത്തകർ, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആളുകൾ തുടങ്ങി മുഴുവൻ ആളുകളെയും വിളിച്ച ഒരു യോഗം കൂടി നമ്മുടെ ഈ തീരുമാനം മാലിന്യമില്ലാത്ത കേരളമാക്കി മാറ്റുന്ന തീരുമാനത്തിൽ എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം എന്നൊരു തീരുമാനം അവിടെ അറിയിക്കുകയും അവരെല്ലാവരും ഒറ്റക്കെട്ടായി പഞ്ചായത്തിനൊപ്പം നിൽക്കാമെന്ന് സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായി. അങ്ങനെ നമ്മുടെ പഞ്ചായത്തിലെ ഏകദേശം 16 വാർഡുകളിൽ 32ഓളം വരുന്ന ഹരിതസേന പ്രവർത്തകർ മാലിന്യം നീക്കം ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലും പോയി മാലിന്യം എടുത്തുകൊണ്ടുവന്ന് മാലിന്യം നീക്കം ചെയ്യുന്നതിനും മാലിന്യം സംസ്കരിക്കുന്ന തീരുമാനമെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പഞ്ചായത്ത് കഴിഞ്ഞ 23-24 സാമ്പത്തിക വർഷത്തിൽ പാലക്കാട് ജില്ലയിൽ 88 പഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനം നേടിയ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇനിയും നമ്മുടെ പഞ്ചായത്ത് ഒട്ടനവധി വികസന പ്രവർത്തനവുമായി മുന്നോട്ട് പോകും. അതിൽ പൂർണ്ണമായി എല്ലാ ആളുകളുടെയും സഹകരണം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. ഏതായാലും എൻ്റെ 38 വർഷക്കാലത്തെ പഞ്ചായത്ത് ജനപ്രതിനിധി ആയ ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു സമയമാണ് നമ്മുടെ ആഗസ്റ്റ് 15-ന് എനിക്ക് കിട്ടിയ ക്ഷണം. അത് നമ്മുടെ ജനങ്ങളുടെ, പഞ്ചായത്തിലെ എല്ലാവരുടെയും ഒറ്റക്കെട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. അവരുടെ എല്ലാം സഹായ സഹകരണങ്ങൾ മേലിലും ഉണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഗ്രാമപഞ്ചായത്തിൽ വനവൽക്കരണ പദ്ധതിയും മികച്ച രീതിയിൽ നടന്നുവരുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ മാനദണ്ഡത്തിലുള്ള വനവൽക്കരണ പദ്ധതിയാണ് ഇന്ത്യയിൽ തന്നെ മികച്ച രീതിയിൽ പട്ടഞ്ചേരി പഞ്ചായത്ത് നടപ്പാക്കുന്നത്. കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 5 പേരിൽ ഒരാളാണ് ശിവദാസ്. മികച്ച കർഷകൻ കൂടിയാണ് PS Sivadas. Parade വീക്ഷിക്കാൻ ജീവിത പങ്കാളിയോടൊപ്പം പങ്കെടുക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ക്ഷണം. കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റാണ് ശിവദാസ്. UTV news, Palakkad.